ഭയങ്കര സിനിമ, തീപ്പൊരി സിനിമ.
ഈ ജനുവരിയിൽ ഇറങ്ങിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഇത് തന്നെയാണ്.
എനിക്കൊന്ന് ബേസിലേക്ക് എനിക്കൊന്ന് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു. അത് ലിജോ മോളായാലും ആനന്ദ് മന്മഥനായാലും എല്ലാവരും ഗംഭീരം. സജിൻ ഗോപു.
എനിക്ക് തോന്നുന്നത് ഇതിനൊരു അവാർഡ് തന്നെ കൊടുക്കണം ബേസിലിന്റെ ഈ പടത്തിൽ. സത്യമായിട്ടും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആവേശത്തിൽ അംബാനിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആണ് മരിയാനോ.
ലൈക്ക് ഫസ്റ്റ് ഹാഫ് ഒരു വേറൊരു മൂഡ്, സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ കുറച്ചുകൂടി ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു നല്ല സാറ്റിസ്ഫൈഡ് ആണ്. നല്ല അഭിനയമായിരുന്നു. രണ്ടുപേരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. നല്ല എൻഗേജിങ് ആയിരുന്നു. സാറ്റിസ്ഫൈഡ് ആണ്. ഇത് ലൈക്ക് എന്താ പറയുക, നമുക്കൊട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സ്റ്റോറി, നല്ല രസമുണ്ടായിരുന്നു.
സജിൻ ഗോപു ഒരു രക്ഷയില്ല. എനിക്ക് കലാഭവൻ ഓർമ്മ ശരിക്കും കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു സിനിമ. ഭയങ്കര സിമ്പിൾ മൂവിയാണ്, നല്ല അടിപൊളി സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
പെർഫോമൻസ് ഒന്നും അളക്കാൻ ഞാനായിട്ടില്ല, പക്ഷേ എന്താ പറയുക, അത്ര ഭയങ്കരമായ പെർഫോമൻസ് ആയിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ കാണണം. ഇത് തിയേറ്ററിൽ നിന്ന് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത പടമാണ്. ഭയങ്കര നന്നായിട്ട് എൻജോയ് ചെയ്തു, ഭയങ്കര നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഈ വർഷം എനിക്ക് തോന്നുന്നു തുടക്കം എൻഡായെങ്കിൽ പോലും, മന്ത് എൻഡായെങ്കിൽ പോലും ഇതൊരു തുടക്കം പോലെ. അത്ര ഭയങ്കര സിനിമ, തീപ്പൊരി സിനിമ.
ഒരു മസ്റ്റ് സി എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഇമോഷണലി എല്ലാവരും ഇത് ലോക്കാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഒരു ഫ്രെയിമും ഒരു സെക്കൻഡ് പോലും നമ്മൾ ബോറടിക്കാതെ കണ്ടില്ലേ സിനിമ? എനിക്കൊന്ന് ബേസിലേക്ക് എനിക്കൊന്ന് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരിക്കും. അത് ലിജോ മോളായാലും ആനന്ദ് മന്മഥനായാലും എല്ലാവരും ഗംഭീരം. സജിൻ ഗോപു, ജ്യോതിഷ് ശങ്കർ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തു. ഭയങ്കര ഡിഫറൻസ് അല്ലേ ഒരു ആക്ടിങ് കരിയറിൽ തന്നെ ഇത്രമാത്രം വേരിയേഷൻസ്, എക്സ്ട്രീം കോമഡിയിൽ നിന്ന് ഇത്രയും സീരിയസ് ഒരു ക്യാരക്ടർ, സ്ക്രീൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു പെർഫോമൻസ് അല്ലേ. എല്ലാ ആക്ടേഴ്സും എനിക്ക് തോന്നുന്നു ഈവൻ ചെറിയ ആക്ടേഴ്സ് ആണെങ്കിൽ തന്നെയും ഗംഭീരമായൊരു പെർഫോമൻസ് അതിനകത്ത് വന്നിട്ടുണ്ട്. കൊല്ലത്തെ ജ്യോതിഷ് കൊല്ലംകാരനായതുകൊണ്ട് തന്നെ ജ്യോതിഷൻ ആ ഒരു സാധനം വ്യക്തമായിട്ട് അറിയാം. ജ്യോതിഷ് അത് വളരെ മനോഹരമായി പോർട്രേ ചെയ്തിട്ടുണ്ട്. മൂവിയുടെ ടൈറ്റിൽ സോങ് മുതൽ നമ്മൾ കൊല്ലത്തിൽ ഇന്നാവും. കൊല്ലത്ത് പോയിട്ടുള്ളവർക്ക് അത് പെട്ടെന്ന് കണക്റ്റഡ് ആവും. അല്ലാത്തവർക്ക് എനിക്ക് തോന്നുന്നു ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് കൊല്ലത്തെ ഡിസ്ക്രൈബ് ചെയ്തിട്ടില്ല. കൊല്ലത്തിൻ്റെ ടേസ്റ്റ് ആയാലും റോഡായാലും സ്ഥലങ്ങളാണെങ്കിലും വളരെ മനോഹരമായി പോയിട്ടുണ്ട്. മൺട്രോതുരുത്ത് ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ പരവൂരൊക്കെ തന്നെ വളരെ മനോഹരമായി എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. കടലും കായലും ഒക്കെ ഇത്രയും തന്നെ മനോഹരമായി കണ്ട ഒരു സാധനം അടുത്തില്ല. പക്ഷെ ആ കാഴ്ച എന്നൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ആ ഡ്രാമയ്ക്കകത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഇൻവോൾവ് ആയി പോകും. മൂവി കണ്ടില്ലേ, ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയി പോവാ. സെക്കൻഡ് ഹാഫൊക്കെ ഭയങ്കരമായിട്ട് ത്രില്ലടിച്ചിരുന്നിങ്ങനെ കാണാം what next എന്നുള്ളത്. ഈവൻ നോവൽ വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്.
സൂപ്പർ. ബേസിൽ എനിക്ക് തോന്നുന്നത് ഇതിനൊരു അവാർഡ് തന്നെ കൊടുക്കണം ബേസിലിന്റെ ഈ പടത്തിൽ. സത്യമായിട്ടും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ലിജോ മോളും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
വ്യത്യസ്തമായൊരു പെർഫോമൻസ് ആണ് ഇതിനകത്ത്. ബേസിൽ ചേട്ടൻ്റെ ഇതുവരെ കണ്ടു വന്നൊരു മെത്തേഡിൽ നിന്ന് മാറിയിട്ട് അംബാനിയൊക്കെ നമ്മൾ ആവേശത്തിൽ കണ്ട പോലെയല്ല, വേറൊരു ക്യാരക്ടറാണ്, ഭയങ്കര വെറൈറ്റി ക്യാരക്ടറാണ്.
അതെ, ഞാൻ അവിടെ ലൊക്കേഷനിൽ ചെല്ലുന്ന സമയത്ത് നമ്മളിങ്ങനെ, ഞാൻ നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ കോമഡി സാധനങ്ങളൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ അല്ല, അമ്പാൻ്റെ കരിയറിലെ ബെസ്റ്റ് ബെസ്റ്റ് ക്യാരക്ടർ എന്ന് പറയാം. ബേസിലായിട്ടുണ്ട്
അമ്പാന്റെ ബെഞ്ച് മാർക്ക് മരിയാനോയിലൂടെ മാറുന്നതാണ്.
ഉറപ്പായിട്ടും. ആവേശത്തിൽ അംബാനിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് മരിയാനോ.
നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്. ബേസിൽ പൊളിച്ചു, അടിപൊളിയായിട്ടുണ്ട്. ബേസിൽ സജിൻ ഗോപുവിൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു പ്രകടനമാണ്. ആവേശത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ കഥാപാത്രം. പൊളിച്ചു എല്ലാവരും, ലിജോ മോളും എല്ലാം നന്നായിട്ടുണ്ട്.
ഒരു രക്ഷയില്ല, നല്ല നമ്മുടെ മനസ്സ് നിറഞ്ഞിറങ്ങി വരാം, അത്രയും നല്ല പടമാണ്. Super movie. ഒരു എല്ലാ ഫാമിലിയും കയറി കാണണം, അത്രയും നല്ല പടം.
ചേട്ടാ, അതുപോലെ അമ്പാൻ മരിയാനോയിലേക്ക് വരുമ്പോൾ സജിൻ ഗോപുവിനുണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്?
അമ്പാൻ്റെ ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ അമ്പാന് ചേർന്ന കഥാപാത്രം കൊടുത്തു. ഇതിൽ എന്ന് പറഞ്ഞാൽ കാസ്റ്റിംഗ് മസ്റ്റ്, ഒരു അടിപൊളി കാസ്റ്റിംഗ് ആണ്. കാരണം കറക്റ്റ് കാസ്റ്റിംഗ് എന്ന് പറയില്ല. ഇപ്പോൾ ബേസിൽ ജോസഫ് അതിനൊത്ത ആൾ, അമ്പാനാണ് അത്. ആ ഒരു ലെവൽ കാസ്റ്റിങ്ങിൽ തന്നെ ഈ പടം പെർഫെക്റ്റ് ആണ്. പിന്നെ അതിൻ്റെ മേക്കിങ്ങും എല്ലാം കൊണ്ടും വളരെ, അതിൻ്റെ സ്റ്റോറി ആണെങ്കിലും, സ്റ്റോറി പിന്നെ ഓൾറെഡി ഒരു നോവൽ അറിയാലോ. അപ്പോൾ എല്ലാം കൊണ്ടും ഈ പടം നല്ല അടിപൊളി മേക്കിംഗ് ആണ്, നല്ല മൂവിയാണ്. നമുക്കൊരു ഈ സ്ത്രീക്ക് ജീവിക്കാൻ പൊന്നു വേണ്ട, ഒരു സ്ത്രീ തന്നെയാണ് തന്നെ പറഞ്ഞ ആ ഒരു ലെവലിലൊരു ജസ്റ്റ് ഒരു മെസ്സേജ് കൂടെ ഉള്ളൊരു പടമാണ്. നല്ല അടിപൊളി മൂവി. ഈ 2025 ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട, ഈ ജനുവരിയിൽ ഇറങ്ങിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഇത് തന്നെയാണ്.